കോളീഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ വെച്ചാണ് യോഗം സംഘടിപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
കോളീഗ്സ് കേബിൾ നെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിലായിരുന്നു നടന്നത്. ചെയർമാൻ കെ പ്രദീപ് കുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
സിസിഎന്റെ 2024-25 വർഷത്തെ എജിഎമ്മാണ് ഇന്ന് നടക്കുന്നത്. കമ്പനി രൂപീകരിച്ചിട്ട് കമ്പനി അതിന്റെ ഒരു ഘട്ടത്തിലും ഒരിക്കലും താഴോട്ട് പോവാതെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയങ്ങളിലാണ് നമ്മളെല്ലാം ഈ മീറ്റിംഗ് കൂടുന്നത്. അൻവർച്ച നയിച്ചൊരു പ്രസ്ഥാനം ഒരിക്കലും താഴാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി തന്നെയാണ് കമ്പനിയായാലും കമ്പനിയോടൊപ്പം നിൽക്കുന്ന ജില്ലാ അസോസിയേഷനായാലും നമ്മൾ ആ ഒരു ദിശാബോധത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, എന്തെല്ലാം ചെയ്യാൻ പറ്റും ആ രീതിയിൽ ചെയ്തുകൊണ്ടാണ് ഇന്നും കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല തലയെടുപ്പോടുകൂടി ഈ സിസി എന്നുള്ള കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് കാര്യത്തിലായാലും ശരി, ഇന്ന് ഡിജിറ്റൽ കണക്ഷൻ താഴോട്ട് പോകുന്ന സമയത്തും 1,03,000-ത്തിനടുത്തോളം ഡിജിറ്റൽ കണക്ഷൻ, അതുപോലെ 63,000-ത്തിനടുത്ത് നെറ്റ് കണക്ഷനുമായിട്ട് കേരളത്തിലെ വലിയ അഭിമാനമായ കമ്പനി എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വപ്ന പദ്ധതിയായ സ്വന്തം ആസ്ഥാന മന്ദിരം എന്നുള്ളത് ഈ ഒരു വർഷം അവസാനത്തോടുകൂടി, അവസാനത്തിന് മുമ്പേ തന്നെ നമ്മളിത് പൂർത്തീകരിക്കും. അതിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. ഏകദേശം 2 കോടിയോളം അടുത്തിപ്പോൾ നമ്മൾ ചെലവഴിച്ചു. 70 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഇതുവരെ ഓപ്പറേറ്റർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനിയും അസോസിയേഷനും ഒരു രൂപ പോലും നമ്മൾ അധികം ഈടാക്കാതെ, കമ്പനിയുടെ നല്ല ചെലവുകൾ കുറച്ചുകൊണ്ടും അതേസമയം കമ്പനി ഓപ്പറേറ്റർമാരെ നൽകേണ്ടത് എന്താണോ നൽകാനുള്ളത് എല്ലാ രീതിയിലും നൽകിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമുക്ക് എസ്ബിഐയിൽ പോകുന്ന സമയത്ത് നമുക്ക് ലോൺ പിന്നെ തരാനുള്ള വൈമുഖ്യം മാത്രമല്ല, അവർ നമ്മളെ വെച്ചാൽ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിയിൽ നിന്ന് തൊട്ട് രണ്ടാഴ്ച മുമ്പായിട്ട് എസ്ബിഐ ജനറൽ മാനേജർ അടക്കമുള്ള ആൾക്കാർ ഇന്ന് സിസിഎൻ കമ്പനിയിൽ വന്നുകൊണ്ട് ലോൺ എത്രയാണ് വേണ്ടതെന്ന് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിയാണ്.
വൈസ് ചെയർമാൻ ഷുക്കൂർ കോളിക്കര സിസിഎൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെയർമാൻ കെ പ്രദീപ് കുമാർ സിസിഎൻ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എംഡി ടി വി മോഹനൻ സിസിഎൻ സ്റ്റോർ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ കെ സുനിൽകുമാർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു. ശ്രീനാരായണൻ ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സന്ദീപ് കമ്പനി ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇന്റർനെറ്റും പുതിയ സാധ്യതകളും എന്ന വിഷയത്തിൽ ടെക്നിക്കൽ അഡ്വൈസർ അബ്ദുൽ കുഞ്ഞി സംസാരിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ, സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കെസിസിഎൽ ഡയറക്ടർ എം ലോഹിതാക്ഷൻ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം എന്നിവർ സംസാരിച്ചു.
Exploring the future of internet technology എന്ന വിഷയത്തിൽ wide reach LLB sales head Sunil, 3C3 India private limited sales head Abhilash KR എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ പി വിനോദ് സ്വാഗതവും ഡയറക്ടർ സദാശിവ കിനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.